ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഫുൾ ഒരു കിസ് ഉണ്ട്, കുസൃതി ചോദ്യമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കയറാം. അപ്പോൾ അത് അവിടുന്ന് ഒരാൾ വരുന്നുണ്ട്. ഹലോ.
ഹായ്. ഹായ്.
ഹായ്, പേരെന്താ?
കൃഷ്ണാങ്കന.
കൃഷ്ണ ആങ്കന.
ആങ്കന.
ഓക്കെ.
ഹണി.
ഹണി. ഓക്കെ, ഒരു കിസ് ഞാൻ ചോദിക്കാൻ പോവാം. അല്ല, കുസൃതി വേണോ? കുസൃതി ചോദ്യം പോരെ? ഓക്കെ, ഏറ്റവും കൂടുതൽ മഴയുള്ള ഒരു രാജ്യമുണ്ട്, അതേതാ പറയാൻ പറ്റുമോ?
ഉം.
ഏറ്റവും കൂടുതൽ മഴ ഉള്ള രാജ്യം.
മഴ. റെയിൻ.
ഹണിക്ക് പറയാൻ കിട്ടുമെന്ന് തോന്നുന്നു. നിങ്ങളെ പേരെന്തായിരുന്നു?
കൃഷ്ണാങ്കന.
കൃഷ്ണാങ്കന. നിങ്ങൾക്കും പറയാം,
ഏതാ?
കിട്ടും. ഒന്ന് ചിന്തിച്ചാൽ ഒരു കുസൃതി ചോദ്യമാണല്ലോ. ഏറ്റവും കൂടുതൽ മഴയുള്ള രാജ്യം. ആൻസർ പറയുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്.
ആലോചിക്കട്ടെ.
ഓക്കെ ഗൈസ്, മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണേ. അപ്പോൾ ലൈക്ക് അടിക്കാൻ ആരെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ നെക്കിടണേ. അപ്പോൾ നമ്മൾ ഇന്ന് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്.
മഴയോ?
യെസ്,
പെട്ടെന്നൊന്നും കിട്ടുന്നില്ല.
ഒരു കുസൃതി ചോദ്യമായതുകൊണ്ട്
ക്ലൂ തരുമോ?
ക്ലൂ, ഒരു കുസൃതി ആയതുകൊണ്ട് ക്ലൂ ഇല്ല. അതാ ഒരു പൊട്ടത്തരാണെങ്കിലും പറഞ്ഞോളൂ, പ്രശ്നമില്ല. ഒന്ന് ഗസ് ചെയ്ത് പറഞ്ഞോളൂ. ഒരു കുസൃതിയാണ് കേട്ടോ അതിൻ്റെ ആൻസർ വരിക. ഒന്ന് തിങ്ക് ചെയ്താൽ പെട്ടെന്ന് ആൻസറിലേക്ക് എത്താം. അല്ല, ഞാൻ പറയണോ?
പറഞ്ഞോ.
പറയല്ലേ? Okay, Bahrain.
Of, Bahrain.
okay, അതെ, ഓക്കെ ഓക്കെ. അപ്പോൾ വ്ളോഗിൻ്റെ പേര് Anasvlog21. Okay, അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. Okay, bye. Guys, നമുക്കൊരു മച്ചാനെ കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
കാശിനാഥ്.
കാശിനാഥ്. ഓക്കെ, അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആണ്. കുസൃതി ആയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ മഴയുള്ള ഒരു രാജ്യമുണ്ട്, അതേതാ പറയാൻ പറ്റുമോ?
മഴയുള്ള രാജ്യം.
അതെ,
അറിയാ.
അറിയൂല. അപ്പോൾ ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. ഓക്കെ, ചാനലിൻ്റെ പേര് Anasvlog21. Okay, camera നോക്കി രായി പറഞ്ഞോ. എവിടെ പോവാ?
ഞങ്ങളുടെ വീട്ടിലെ.
വീട്ടിലേക്ക്. ഓക്കെ, ശരി. ഗൈസ്, ആരെങ്കിലും ആൻസറൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ഇന്നത്തെ ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഹോർലിക്സ് ആണ്. ഹോർലിക്സ് ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ ആൻസർ പറയുകയാണെങ്കിൽ, നമ്മളെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ പറയുകയാണെങ്കിൽ ഹോർലിക്സ് ആണ് നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത്. ഗൈസ്, നമുക്ക് കുറച്ച് ബസ്സിൽ പണിയെടുക്കുന്ന ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. ഏത് ബസ്സിലാണ്? ഈ ബസ്സിലാണല്ലേ?
ആ, ഈ ബസ്സിലാണ്.
ഓക്കെ, അപ്പോൾ എങ്ങനെ ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ അങ്ങനെ പോകുന്നത്?
അങ്ങനെ പോണ്.
ഒരു ക്വസ്റ്റ്യൻ ആയാലോ?
ആ, പറഞ്ഞോളി.
ഓക്കെ, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു ജില്ല ഉണ്ട്, അതേതാ പറയാൻ പറ്റുമോ? ഒരു കിസ്സാണ്.
ബസ്സാണ്. കൊച്ചിയല്ലേ?
കൊച്ചി. നിങ്ങൾ പറയൂ.
എവിടെയാണ്? കേരള.
അവിടെ കാസർഗോഡോ?
കാസർഗോഡ്. ഓക്കെ, എന്നാൽ റോങ് ആയിട്ടുണ്ട്. Answer Malappuram.
മലപ്പുറമാണല്ലേ?
Okay okay, camera നോക്കി രായ പറഞ്ഞോളൂ. ഓക്കെ ഗൈസ്, നമുക്ക് ബസ് അല്ല ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ബൈക്കിൻ്റെ മുകളിൽ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഹലോ ബ്രോ, പേരെന്താ?
അഖിൽ.
അഖിൽ. എൻ്റെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ ഒരു കിസ്സാണ്, സിമ്പിളാണ്. ഓക്കെ, കേരളപ്പിറവില്ലേ, അത് ഏത് മലയാള മാസത്തിലാണെന്ന് പറയോ? കേരളപ്പിറവി അത് ഏത് മലയാള മാസത്തിലാണ് വരുന്നത്? ഒരു കിസ് പരമായിട്ടുള്ള ചോദ്യമായിരുന്നു.
അയ്യോ, മലയാള മാസമല്ലേ?
ഒരു മലയാള മാസം ഏതെങ്കിലും ഒന്ന് ഗസ് ചെയ്ത് പറഞ്ഞോളൂ.
എനിക്കറിയാം. ഞാൻ
അതന്നെ പറയൂ, പോരട്ടെ.
മിഥുനം.
മിഥുനം റോങ് ആയിട്ടുണ്ട്. ഓക്കെ, ആൻസർ തുലാമാസം. ഓക്കെ, ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. Okay okay, bye. Guys, നമുക്ക് കുറച്ച് പുതിയ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
ഹർഷ.
ഹർഷ, മിൻഹ.
മിൻഹ.
ഈ ഏറ്റവും നീളം കുറഞ്ഞ ഒരു നദിയുണ്ട്, ആ നദിയുടെ പേരെന്താണെന്നറിയോ?
പമ്പ. പമ്പ.
പമ്പ. ഓക്കെ, പിന്നെ അറിയില്ല.
എനിക്കറിയില്ല.
ഓക്കെ, അപ്പോൾ ആൻസർ ഞാൻ പറയട്ടെ, അല്ലെ വേറെ ക്വസ്റ്റ്യൻ വേണോ? വേറെ ക്വസ്റ്റ്യൻ. ഓക്കെ, കേരളപ്പിറവി അറിയില്ലേ? അത് ഏത് മലയാള മാസത്തിലാണെന്നറിയോ? ചിങ്ങം. ഓക്കെ, അപ്പോൾ റോങ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ചാൻസ് വേണോ? വേണ്ടല്ലേ? ഓക്കെ, ഇനി ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. ഓക്കെ, എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog21. Okay, bye. Guys, ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഹലോ,
ഹലോ.
എവിടെ പോകാനാ നിൽക്കുന്നത്?
ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുന്നത്.
റെയിൽവേ സ്റ്റേഷനിൽ പോവല്ലേ?
ആ,
എന്താണ് ഒളിച്ചോടി പോവാ?
അല്ല, അങ്ങനെയൊന്നുമില്ല.
ഏ ഏ ആ ഓക്കെ, അപ്പോൾ എന്താ പഠിക്കുന്നത്?
ക്ലാസ്സിന് വന്നായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകും. ഞങ്ങളിപ്പോൾ എൻട്രൻസ് കോച്ചിങ് പ്ലസ് വണ്ണിൻ്റെ കൂടെ ചെയ്യുന്നത്.
ഓക്കെ, എൻട്രൻസ്. അപ്പോൾ ഞാൻ ഒരു കിസ് ചോദിക്കാൻ പോവാ.
ആ ആ
സിമ്പിൾ ഒരു കിസ്സാണ്. കേരളത്തിലില്ലേ ഏറ്റവും നീളം കുറഞ്ഞ ഒരു നദിയുണ്ട്.
ഏതാ? ഭാരതപ്പുഴ. ഭാരതപ്പുഴ.
കേരളത്തിലല്ല, കേരളത്തിൽ നിന്നുള്ള ക്യാൻസൽ ചെയ്തിട്ട് ഏറ്റവും നീളം കുറഞ്ഞ നദി അത് പറയും.
ലോകത്തോ?
ആ ലോകത്തിൽ ആ അങ്ങനെ ഒരു ക്വസ്റ്റ്യനാണ്. ഏറ്റവും നീളം കുറഞ്ഞ നദി.
കുസൃതി ചോദ്യമായിട്ടാണോ?
എല്ലാം ഒരു കിസ്സാണ്. കേരളത്തിൽ നിന്നുള്ള ബാക്ക് അടിച്ചാൾ, എന്നിട്ട് ഏറ്റവും നീളം കുറഞ്ഞ നദി ആലോചിക്കൂ.
അല്ലേ?
ട്രെയിനിലൊക്കെ പോകുമ്പോൾ കുറേ നദികൾ ഇങ്ങനെ കാണലില്ലേ?
എന്താ?
കബനിയോ?
കബനി. ഓക്കെ, അപ്പോൾ റോങ് ആയിട്ടുണ്ട്.
ആ,
ആൻസർ മഞ്ചേശ്വരം പുഴ.
മഞ്ചേശ്വരം പുഴ അല്ലേ?
ഓക്കെ, അപ്പോൾ ഞാൻ ഒരു സിമ്പിൾ ഒരു കുസൃതി ചോദിച്ചു നോക്കാം, കിട്ടിയാലോ?
ആ
മനസ്സിലായില്ലേ?
ആ
ഏറ്റവും കൂടുതൽ മഴയല്ലേ, നമ്മളിപ്പം തന്നെ ഇവിടെ ഫുള്ള് മഴക്കാറല്ലേ?
ആ ആ
അപ്പോൾ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന ഒരു രാജ്യമുണ്ട്. ഒരു കുസൃതി ചോദ്യം, കുസൃതിയാണ്.
കുസൃതി ചോദ്യടാ.
യെസ്, രാജ്യം,
രാജ്യമാണോ?
ആ, കുസൃതി ചോദ്യം അങ്ങനെ ചിന്തിക്കും.
ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന രാജ്യം, കുസൃതിയാണ്.
മ്യാൻമറാ?
മ്യാൻമർ. ഓക്കെ,
എടാ കുസൃതി
മ്യാൻമർ എന്ന് പറയുമ്പോൾ മറ്റേ പോച്ചിങ്കിയിലുള്ള രാജ്യമാണോ?
അല്ല.
അല്ലല്ലേ? ഓക്കെ
അലൈക്ക് അവനെടുത്തോ.
ഓക്കെ, കിട്ടൂല കിട്ടൂല. അപ്പോൾ ആൻസർ എന്താ അറിയോ? ബഹ്റൈൻ.
ബഹിർ. ആ ഓ
ഓക്കെ, അപ്പോൾ ഇനി ക്യാമറ നോക്കി രായി പറഞ്ഞു. അപ്പോൾ ട്രെയിനിലൊക്കെ പോയി വാ. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog21.
ഓ.
Okay guys, അത് കഴിഞ്ഞു. ഗൈസ്, നമുക്ക് പുതിയ കുറേ ടീമിനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എവിടുന്നാന്ന് അറിയില്ല. അപ്പോൾ എന്താ പേരെന്താ?
സഫ.
സഫ, ഫിദ, റിസ.
ഫിദ. റിസ.
അപ്പോൾ ഒരു ഹായ് പറഞ്ഞോളൂ. ഓക്കെ, ഒരു കുസൃതിയായിട്ടുള്ള ചോദ്യമാണ്, ശ്രദ്ധിച്ച് കേൾക്കണം, വെരി സീരിയസ്. ഓക്കെ, രാത്രിയിൽ വാതിലും ജനലും അടച്ചുറങ്ങിയ നിങ്ങൾ വാതിലിന് ഒരു മുട്ട് കേൾക്കുന്നുണ്ട്. മനസ്സിലാക്കണേ. അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് തുറക്കും? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ഒരു കുസൃതിയാണ്, മനസ്സിലായില്ലേ?
വാതിൽ തുറക്കും.
വാതിൽ തുറക്കും. ഓക്കെ, പറയൂ. അതന്നെ, കുറ്റി തുറക്കും.
കുറ്റി തുറക്കും.
ഓക്കെ, അതാണ്. അങ്ങനെ ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ പറയൂ. പക്ഷേ ആൻസറിൽ എത്തിയിട്ടില്ല.
ഒറ്റ ആൻസർ അല്ലേ ഉള്ളൂ.
അതന്നെ, യെസ്. ഒന്നുകൂടി ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യണോ? റിപ്പീറ്റ്. ഓക്കെ, ശ്രദ്ധിച്ച്, സീരിയസ്, വെരി സീരിയസ്. ഓക്കെ, ഒന്ന് ചിന്തകളൊക്കെ ഒന്ന് ഒഴിവാക്കിക്കോളൂ. ഓക്കെ, രാത്രിയിൽ വാതിലും ജനലും അടച്ചു ഉറങ്ങിയ നിങ്ങൾ വാതിലിനൊരു മുട്ട് കേൾക്കുന്നു, മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് തുറക്കും? എന്തായിരിക്കും നിങ്ങൾ തുറക്കുന്നത്? അതാണ് എൻ്റെ കുസൃതിയായിട്ടുള്ള ചോദ്യം.
വായ തുറക്കും.
വായ തുറക്കും. പിന്നെ ഓക്കെ, ആ അയ്യോ അമ്മ ഓടി വരണേന്ന് പറയില്ലേ? രക്ഷിക്കണേന്ന്, അതല്ല ഉദ്ദേശിച്ചേ? ഓക്കെ, പക്ഷെ അതല്ല ആൻസർ. മാക്സിമം ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിക്കണേ. അപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കിട്ടൂല.
വാതിൽ മുട്ട്.
ആ, രാത്രി നിങ്ങൾ ഉറങ്ങാണ്, അപ്പോൾ വാതിലിനിങ്ങനെ ഒരു മുട്ടിങ്ങനെ കേൾക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യം എന്തായിരിക്കും തുറക്കുക? ഇത്രയും വലിയൊരു ക്ലൂ ആയിട്ടൊന്നും ഞാൻ തരില്ല.
നിങ്ങൾ രാത്രി ഇങ്ങനെ വീട്ടിലൊക്കെ ഉറങ്ങൂലേ?
ആ.
അപ്പോൾ വാതിലിന് ആരോ വന്ന് മുട്ടി. അപ്പോൾ നിങ്ങൾ എന്തായിരിക്കും ഫസ്റ്റ് പോയി തുറക്കുക?
പുതപ്പാണോ?
പുതപ്പ്. ഓക്കെ, പിന്നെ
പിന്നെ ആദ്യം എന്താ തുറക്കാന്ന്?
പിന്നൊന്നുമില്ല. അതെ, യെസ് യെസ്. നിങ്ങളിപ്പോൾ വീട്ടിൽ രാത്രി ഇങ്ങനെ ഉറങ്ങൂലേ? അപ്പോൾ ഒരാൾ ഉമ്മറ്റ വന്നിട്ട് വാതിലിന് മുട്ടി. അപ്പോൾ നിങ്ങൾ എന്തായിരിക്കും ഫസ്റ്റ് പോയി തുറക്കുക?
കണ്ണ്. കണ്ണ് തുറക്കും. ആ കണ്ണ്.
എൻ്റെ മോനെ,
കണ്ണാണോ?
നിങ്ങൾ ഏതായാലും നിങ്ങൾ സീനാണ് നിങ്ങൾ. ഓക്കെ, നിങ്ങൾ സീനാണ്.
എന്ത് തുറക്കാനാ പിന്നെ?
ആൻസർ പറഞ്ഞു നിങ്ങൾ കണ്ണ് തുറക്കും. അതെ, ഓക്കെ, നിങ്ങൾ ശരിയാണ് കാര്യത്തിൽ.
ശരിയാ, കറക്റ്റ്.
അപ്പോൾ ഇതിൽ നിങ്ങൾ പറഞ്ഞില്ലല്ലോ. അപ്പോൾ നിങ്ങളൊരു 4 വരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർ, നിങ്ങളെ മനസ്സിലിപ്പോൾ ഒരു പാട്ടൊക്കെ ഉണ്ടാവുമല്ലോ. ആ, ഇപ്പോൾ ഒരു പാട്ടുമില്ല,
അല്ല, ഇപ്പൊ ഒരു പാട്ടുമില്ല.
ഇല്ല, ഓള് പാടും പാടും.
പാടൂലേ? ആ,
ഇല്ല, എന്റെ
അല്ല, ബസ് പോയിക്കോളൂ, ബസ് അതെ അതെ, ഫ്രണ്ട്സ് പറയുന്നത് കേൾക്കൂ.
ബസ്സൊക്കെ പിന്നെ ഈ പാട് പാട് പാട്. അതെ അതെ.
അല്ല, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല.
തീരെ അറിയില്ല.
ഓള്
ഇല്ല.
പാട്.
അതെ, പാടു ഫിദ.
അല്ല, ഇല്ല, എനിക്കറിയില്ല പാട്ട്.
ഞാൻ പറഞ്ഞുതരാം, ഒരു പാട്ടുണ്ട്. ഞാൻ വേണ്ട, ഞാൻ പാടിയ കൊളായിപ്പോ
അല്ല, നിങ്ങൾ പാടിന്നാ നമ്മൾ കേക്കാലോ.
ആണേ.
ആ,
നിങ്ങൾ പറ, ഏത് പാട്ടാണ് ഞാൻ പാടണ്ടേ?
വാതില് ഏതായാലും വാതിലാണല്ലോ ചോദ്യം.
ആ ആ, വാതിൽ, ആ വാതിലിൽ കാതോത്തർ.
വാതിലില് മറ്റേ പാട്ട്. അതെ, ആ അതന്നെ
അതെ, അതിൻ്റെ തുടക്കം എന്തായിരുന്നു?
അതന്നെ. ആ വാതിലിൽ
വാതിലിൽ. അതന്നെ.
വാതിലിൽ. ബാക്കിയെന്താ?
വാതിലിൽ ആ വാതിലിൽ മതി മതി തോനെ പറഞ്ഞു.
വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നിന്നില്ലേ, വാതിലിൽ പാടാത്തൊരാൾ തേനൂറിടും മിശലായി നീ. ഞാൻ ഫ്രെയിമിലേക്ക് വരാം. ഓക്കെ ഗൈസ്, നമ്മളെ കൊണ്ടൊരു പാട്ട് പഠിപ്പിക്കുന്നുണ്ട്. സീനിയേഴ്സാന്ന് തോന്നുന്നു. എത്ര ഇയർ ഏതാ പഠിക്കുന്നത്?
Second year.
Second year. അപ്പോൾ ഞാൻ നിങ്ങൾ എനിക്കാണ് പാട്ട് പാടി തരണ്ടേ. ഞാൻ
സാറില്ല, ഇനിയിപ്പൊ നിങ്ങൾ പാടിപ്പോയില്ലേ, ഇപ്പൊ കുഴപ്പമില്ല.
പാടിപ്പോയി. അപ്പം എന്നാൽ സപ്പോർട്ട് ചെയ്യണേ, ഞാൻ പാടാൻ പോവാ. ഗൈസ്, നമ്മളൊരു പാട്ട് പാടി കൊടുക്കാൻ പോവാണ്. ആ വാതിലിൽ എന്തായിരുന്നു?
വാതിലിൽ.
വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നിന്നില്ലേ എനിക്ക് വരി അറിയില്ല.
ആ മതി.
മതിയില്ലേ?
മതി.
ഓക്കെ, എന്നാ കുത്തിക്കള്. ഓക്കെ, കുത്ത്. ശരി, ബൈ. എൻ്റെ ചാനലിൻ്റെ പേര് അറിയില്ല, Anasvlog21. Okay guys, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടൈം അതിക്രമിച്ചിരിക്കുന്നു. 5 മണിക്ക് വീഡിയോസ് കയറ്റണം. അപ്പോൾ നാളെ അടിപൊളി പ്രാങ്ക് ആൻഡ് ക്വസ്റ്റ്യൻ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കും. 5 മണിക്ക് എൻ്റെ ചാനലിൽ അപ്ലോഡ് ആവും. അപ്പോൾ ഇനി ഞാൻ ടൈമിൽ കറക്റ്റ് ഒരു ഡിസിഷൻ പാലിക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് അടിക്കാണ്ട് ആരെങ്കിലും ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചിടണം. അപ്പോൾ ശരി, അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. ബെൽ ബട്ടണ് പിന്നെ സബ്സ്ക്രൈബ് മറന്നു പോവുകയേ ചെയ്യരുത്. ലൈക്ക് എന്തായാലും ഒന്ന് അടിക്കണേ പ്ലീസ്. ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചിടണേ പ്ലീസ്. അപ്പോൾ എന്നാൽ ശരി, കാണാം.